രാജ്യത്ത് കർഷക സമരം അലയടിക്കുന്നതിനിടയിൽ നൈസായി കന്നുകാലികളെ അറവുശാലയിലേക്ക് കടത്തിയ ബി ജെ പി നേതാവ് പിടിയിൽ. പശു സംരക്ഷണത്തിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ബി ജെ പിയുടെ യഥാർത്ഥ പശു സ്നേഹമാണ് ഇതോടെ പുറത്തായിരിക്കുന്നത്. സംഘികളല്ല പുള്ളേ, അവർക്ക് ഇതൊക്കെ എന്ത്? ഒരു ഭാഗത്ത് ഗോ സംരക്ഷണം എന്ന പേരിൽ സംഘപരിവാർ ന്യൂനപക്ഷ വേട്ട നടത്തുമ്പോൾ മറുഭാഗത്ത് പശുക്കളെ അറവുശാലയിലേക്ക് കടത്തിയതിന് ബി ജെ പി നേതാവ് അറസ്റ്റിലായത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അനധികൃതമായി അറവുശാലയിലേക്ക് കന്നുകാലികളെ കടത്തിയതിനാണ് ബി ജെ പി നേതാവടക്കം പത്തുപേരെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മധ്യപ്രദേശിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് കന്നുകാലികളെ അനധികൃതമായി കടത്തിയതിനാണ് ബി ജെ പിയുടെ യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് പാർദി ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാഗ്പൂരിലെ അറവുശാലയിലേക്കുള്ള വനപാതയിലൂടെ നൂറ്റി അറുപത്തിയഞ്ച് പശുക്കളെയും കാളകളെയും കടത്തിക്കൊണ്ടുവരികയായിരുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. പിടികൂടുമ്പോൾ പ്രതികൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികം. കന്നുകാലികളെ വാങ്ങിയതിനോ വിൽപ്പന നടത്തുന്നതിനോ ആവശ്യമായ യാതൊരു രേഖകളും ഇവരുടെ പക്കലില്ലായിരുന്നു. സംഭവ സ്ഥലത്ത് പത്തുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപതോളം പേർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ബി ജെ വൈ എം നേതാവ് മനോജ് പാർദിയുടേതാണ് കന്നുകാലികൾ. അയാൾ തന്നെയാണ് കന്നുകാലികളെ നാഗ്പൂരിലെ അറവുശാലയിലേക്ക് എത്തിക്കാൻ പറഞ്ഞതെന്ന് അറസ്റ്റിലായവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ബി ജെ പിയുടെ കപട പശു സ്നേഹം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഗോസംരക്ഷണത്തിന്റെ പേരിൽ പശുവിനെ കശാപ്പ് ചെയ്യുന്നതിനും പശുവിറച്ചി സൂക്ഷിച്ചുവെന്ന പേരിലും ഗോസംരക്ഷകർ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ പോലും ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പശുക്കൾ സൗകര്യമില്ലാതെ ചത്തൊടുങ്ങുകയാണ്. യോഗി ആദിത്യനാഥിന്റെ യു പിയിലെ ബറേലിയിൽ മാത്രം ഒമ്പത് മാസങ്ങൾക്കിടയിൽ ചത്തത് അറുന്നൂറിലധികം കന്നുകാലികളാണ്. അവയുടെ ശവശരീരം പോലും ശരിയായി മറവ് പോലും ചെയ്തിട്ടില്ലെന്ന് അന്ന് വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ബി ജെ പിയുടെ കപട പശു സ്നേഹം ഒന്നും കൂടി വ്യക്തമാക്കുന്നതാണ് മധ്യപ്രദേശിലെ ഈ സംഭവം. News desk, Public Kerala.